ചിക്കിന്റെ റേഞ്ച് ഇപ്പൊ അപ്പൊ തിരിച്ചു പോകും വീട്ടിലേക്ക്. ഏ
ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടേ.
സിപ്പ് കുടിക്കാ, സിപ്പ് സിപ്പ്. ട്രോളി വിളിക്കണ അവിടെ ട്രോളി ഫ്രണ്ടി പോളെ കാവടി തുള്ളി. അത് പ്രത്യേകം പറഞ്ഞ് നിൽക്കാനുള്ളതാ, ഏറ്റവും ഫ്രണ്ടി പോണതാ. ആ കാൽപാതൂലേ അവനേതോ രാത്രി ഒന്ന് കൊത്തി കൊത്തി ഇതാക്കി വെച്ചതാ. അപ്പു ഹൈ റിസ്ക് ഏരിയ എന്ന് അറിയിക്കാൻ.
കോടികളൊക്കെ എന്ത് ചെയ്യും?
കണ്ട അവളുടെ അവള് ഫ്രണ്ടിലാണെങ്കിൽ അവളുടെ ചെവി എവിടെ നിർത്തില്ല. ഇതാണ് വന്ന കല്യാണം കഴിച്ചിങ്ങനെ അങ്ങനെ ഒരു ചെവിയുടെ അടിക്കും. എനിക്കൊന്നും പറ്റില്ലടാ, ചിക്കപ്പനൊന്നും കാലുമ്പോ പറ്റി. കാട്ടിക്കൂടി വന്ന് പരിചയമില്ലല്ലോ ചിക്കപ്പനെ.
അടുത്ത കാലം ഇത് കുറച്ചുകൂടി വലുതാ.
ഇത് അടുത്ത കാലം. ഇത് കുറച്ച് വലുതാണ്.
ഷേപ്പിട്ട ഷേപ്പാ, ഷൂട്ട ഷേപ്പാ,
അതെ,
ശരിയാണല്ലോ
നോക്കടാ പാദത്തിന്റെ നിങ്ങൾ ഇത് ഇതിന്റെ ഷേപ്പ് നോക്കൂ.
ചിക്കപ്പ, ശരിയാണോ? നോക്കിയേ, ഇത് നോക്കിയേ.
ഷൂട്ടുണ്ടാ.
ഇത് അങ്ങനല്ല, ഇത് റൈറ്റ്, അത് ലെഫ്റ്റ് വെച്ച് പോയേക്കണ്.
അത് ചെറിയ ചെറിയ കാലാ. അപ്പൊ അപ്പൊ തൊങ്ക
അപ്പൊ കുഞ്ഞായിരിക്കും.
ചിക്കപ്പന് ഇത്തിരി കൂടി നീട്ടമുള്ള പോലെ എടുക്കായിരുന്നില്ലേ?
നിന്റെ കാലം
എന്റെ ആരമ്പ കുത്തി കുത്തിയാണോ അങ്ങോട്ട്? അപ്പൊ അതുപോലെ ഒടിച്ച് കൊണ്ടുവന്നിരുന്നെങ്കിലില്ല. അവന്മാരെ മറ്റേ ഗ്രില്ലടിക്കുന്ന സാധനം ബാഗിന്റെ പീസ് ഇതില്ലേ?
എടാ അപ്പു അപ്പു, ഇതാ വെള്ളം തന്നെ പേരാണോ?
പുല്ലാനി വെട്ടി വെള്ളം കുടിക്കുന്നത്. മലയിൽ ഇറങ്ങി കഴിയുമ്പോ ദാഹിക്കുമ്പോ അത് വെട്ടിയിട്ട് വെള്ളം കുടിക്കും.
Yes. Destination.
അമ്മേ.
ഇതാണ് സാധനം.
ഏയ്.
എത്തി എത്തി. എടാ എത്തിയടാ.
അറിയില്ല, കൂടെ പോവാത്ത കൂടെ പോണതാ.